മയ്യനാട് കെപിഎം മോഡൽ സ്കൂളിൽ എപിജെ അബ്ദുൽ കലാം മെമ്മോറിയൽ സയൻസ് എക്‌സിബിഷൻ ഫെബ്രുവരി 28, 29 തീയതികളിൽ നടക്കും. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീരേഖ പ്രസാദ് വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. മുൻ ഡിജിപി അലക്സാണ്ടർ ജേക്കബ് ഉദ്ഘാടനം നിർവഹിക്കും.
Military, VSSC, Keltron, planetarium, fire and rescue, homeopathy, Vanasree, postal department, Milma, MGM innovation centre, Poorna books തുടങ്ങി 20-ഓളം ഡിപ്പാർട്ട്മെന്റ് പവലിയനുകൾ എക്സിബിഷനിൽ അണിനിരക്കും. സ്കൂൾ ചെയർമാൻ ഡോക്ടർ പി.കെ. സുകുമാരൻ അധ്യക്ഷനാകും. രണ്ടാം ദിവസം VSSC project director doctor Jayakumar ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. പ്രവേശനം സൗജന്യമാണ്.
ഈ വർഷം കേരളത്തിൽ നിന്നുള്ള, അതേപോലെ സൗതേൺ ഇന്ത്യയിൽ നിന്ന് ഉള്ള ഒരു നാഷണൽ ലെവൽ മീറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു ഡൽഹിയിൽ. ഒരു മാസ്റ്റർ ട്രെയിനിങ് സെഷൻ. അത് യുനെസ്കോയും സിബിഎസ്ഇയും എൻസിഇആർടിയും കൂടെ നടത്തിയതായിരുന്നു. അതിൻ്റെ അകത്ത് ഹൈലൈറ്റ് ചെയ്ത് എല്ലാ സ്കൂൾസിലും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വഴി എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് എന്ന് പറഞ്ഞ ഒരു ഇമ്പോർട്ടൻറ്റ് കോൺസെപ്റ്റിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ അകത്ത് ഈ ഓഗ്മെന്റഡ് റിയാലിറ്റിയും വെർച്വൽ റിയാലിറ്റിയും ലാബായിരുന്നു നമുക്ക് എക്സ്പോസ് ചെയ്തത്. അത് കണ്ടപ്പം I was very happy. KP model school മാത്രമായിരുന്നു, ഈവൻ ഡൽഹിയിൽ പോലും ഒരു സ്കൂളിലും ഇല്ലാഞ്ഞ ഒരു ഫെസിലിറ്റി കെപി മോഡൽ സ്കൂളിലുണ്ടായിരുന്നു. അതാണ് ഓഗ്മെന്റഡ് റിയാലിറ്റിയും വെർച്വൽ റിയാലിറ്റി. ഈ വെർച്വൽ റിയാലിറ്റിയും ഓഗ്മെന്റഡ് റിയാലിറ്റി ആയിരിക്കും ഇതിന്റെ ഹൈലൈറ്റ്. എല്ലാവർക്കും ഒരു എക്സ്പീരിയൻസ് കിട്ടും. അതിനൊരു ടിപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ, അത് എന്താണെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു കുഞ്ഞിന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു പ്ലാന്റ് ആണെങ്കിൽ പ്ലാന്റിന്റെ റൂട്ടിൽ കൂടെ കയറി സ്റ്റെം, ഡിഫറെന്റ് പാർട്സ്, ഫ്ലവർ എല്ലാത്തിലും ഇങ്ങനെ പോകുന്നതായിട്ട്, സഞ്ചരിക്കുന്നതായിട്ടുള്ള ഫീൽ ഉണ്ടാവും. ഇപ്പോൾ ബയോളജിയിൽ നോക്കുവാണെങ്കിൽ ഹാർട്ടിന്റെ അകത്ത് കയറുന്നതും ഹാർട്ടിന്റെ ഡിഫറെന്റ് ചേമ്പേഴ്സും എല്ലാം അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാനും കാണാനും കഴിയും.
School chairman doctor P K. Sukumaran, executive director doctor Sajith Vijayaraghavan, vice principal Binu R Anujan, പ്രഥമാധ്യാപിക PV. മായ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.